നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE ENERGIES എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് love affirmation ടെക്നിക്കാണ് ചെയ്യാനായി പോകുന്നത്. സ്ക്രീനിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു love affirmation നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു love affirmation ഏഴു പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ പരമാവധി കാണുവാനായി ശ്രമിക്കുക. നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സ്വസ്ഥമായിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു വായന കേൾക്കുവാനായി ശ്രമിക്കുക. ഇതൊരു അട്രാക്ഷൻ ടെക്നിക്കാണ്. love affirmations വെച്ചുകൊണ്ട് നമ്മൾ പ്രത്യേകം ചെയ്തെടുക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ്. റീയൂണിയൻ പോസിബിൾ ആകാൻ വേണ്ടിയിട്ടും ഈ വ്യക്തിയുമായി നിങ്ങൾക്കൊരു പുതിയ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു വായന ചെയ്യുവാനായി പോകുന്നത്. വിശ്വസിക്കുന്നവർ ഏറ്റെടുക്കുക, അവർക്ക് റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യും. ഒരുപാട് റിസൾട്ടുകൾ നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോസ് നിരന്തരമായി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ എനിക്ക് സന്ദേശം അയച്ചു കഴിഞ്ഞാൽ, അതായത് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. പരമാവധി മെസ്സേജ് ചെയ്യുവാനായി ശ്രമിക്കുക. വാട്സപ്പിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സ്ക്രീനിൽ ഇപ്പോഴും കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു love affirmation നിങ്ങൾ മനസ്സിൽ വിചാരിച്ചു ഏഴു പ്രാവശ്യം നാവുകൊണ്ട് മന്ത്രിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു വെച്ചുകൊണ്ട് ഏഴു പ്രാവശ്യം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു അഫർമേഷൻ മന്ത്രിക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു വായന തുടക്കം മുതൽ അവസാനം വരെ കാണേണ്ടതുമാണ്. എല്ലാവരും അത് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നമുക്കപ്പോൾ വായനയിലേക്ക് കടക്കാം. നമുക്കിവിടെ ശരിയായിട്ടും അല്ലെങ്കിൽ വളരെ പ്രത്യേക രീതിയിൽ തന്നെ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ ഊർജമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരു കമിതാക്കളാണെങ്കിൽ, നിങ്ങൾ രണ്ടുപേരും കമിതാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന രണ്ട് വ്യക്തികളായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇനി അതല്ല, വേറെ രീതിയിലാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ടിരിക്കെ ചില അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവ വികാസങ്ങൾ നടക്കുകയും നിങ്ങൾക്കിടയിലേക്ക് വിള്ളലുകൾ സംഭവിച്ചതുമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും മാനസിക ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എഴുതപ്പെട്ട ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എന്തൊക്കെയോ ഒരുപാട് വ്യക്തികൾ വന്ന് ഈ വ്യക്തിയെ ചൂഷണം ചെയ്തതായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിശക്തമായ എന്തോ ഒരു കാര്യം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. അത് വിശ്വാസപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള വ്യത്യാസങ്ങളായിരിക്കാം, രണ്ടുപേരും ജീവിച്ചു വന്ന രണ്ട് സാഹചര്യങ്ങളായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ നിങ്ങളെ രണ്ടുപേരെയും നല്ല രീതിയിൽ വേർപിരിക്കുന്ന തരത്തിലുള്ള വ്യത്യാസങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തികച്ചും യാദൃശ്ചികമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പ്രശ്നങ്ങൾ കടന്നു വന്നത്. നിങ്ങൾ രണ്ടുപേരും സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിവുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ്. നിങ്ങൾ പല തീരുമാനങ്ങളും എടുത്തതുമാണ്. പക്ഷേ ഇവിടെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ രണ്ടു പേരുടെയും അവസ്ഥ ചോദിച്ചു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമാധാനപരം അല്ലാത്ത രീതിയിലാണ്, സമാധാനം ഒട്ടും തന്നെ ഇല്ലാത്ത രീതിയിലാണ് നിങ്ങൾ രണ്ടുപേരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം ശരിയാകുമ്പോൾ എല്ലാം നന്നായി തന്നെ അവസാനിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോസൊക്കെ കാണുന്നത് കൊണ്ട് നിങ്ങളുടെ എനർജി എനിക്ക് ലഭിക്കുന്നത് കുറച്ചും കൂടെ ധൈര്യമുള്ള, വളരെ പോസിറ്റീവായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിലോ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇരട്ട ജ്വാലകളായിരിക്കാം, ട്വിൻ ഫ്ലെയിം കണക്ഷൻ. അതുമല്ല എങ്കിൽ വളരെ നല്ല രീതിയിലുള്ള കാർമിക് കണക്ഷനായിട്ടും കാണിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാർമിക് കണക്ഷനാണ് നമുക്കിവിടെ കാണിക്കുന്നത്.
തികച്ചും ഇവിടെ പലതരത്തിലുള്ള കർമ്മങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യകതയുമുണ്ട്. ഇരട്ട ജ്വാലയിലാണെങ്കിൽ പോലും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളല്ല നിങ്ങൾക്കിടയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചിന്തിപ്പിക്കുകയും ടെൻഷൻ അടിപ്പിക്കുകയും ആശയക്കുഴപ്പത്തിൽ എത്തിക്കുകയും ചെയ്യിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ നിങ്ങൾക്കിത് വേണ്ട എന്നുള്ള തോന്നലുകളും വന്നിട്ടുണ്ട്, ഈ വ്യക്തിക്കും വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കാരണവശാലും പിരിഞ്ഞു പോകാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രപഞ്ച സത്യം. കാരണം നിങ്ങൾ ഒന്നിക്കാൻ വേണ്ടി തന്നെ കണ്ടുമുട്ടിയ രണ്ട് വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടക്കേണ്ട ആവശ്യകതയുണ്ട്. പലതരത്തിലുള്ള കർമ്മങ്ങൾ നിങ്ങൾ അനുഭവിച്ച് തീരേണ്ട ആവശ്യകതയുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു സൂര്യൻ അസ്തമിച്ചു നിൽക്കുന്ന ഒരു ഊർജത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു അസ്തമത്തിനും ഒരു പ്രകാശമുണ്ട്. അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉദിക്കുമല്ലോ, ആ ഒരു അവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ നിങ്ങളോടുള്ളത് ഒരിക്കലും ഈ വ്യക്തിയിൽ നിന്നും വറ്റിപ്പോയിട്ടില്ല. അതിപ്പോഴും നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷേ പലവരുടെയും കണ്ണ് വെട്ടിക്കാൻ വേണ്ടിയിട്ടും പലവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ വ്യക്തി പല വ്യക്തികളുമായി നുണ പറയുന്നതായിട്ടും മറ്റുള്ളവരോട് മനസ്സിലുള്ളത് തുറന്നു പറയാത്ത സാഹചര്യമായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. ചിലപ്പോൾ നിങ്ങൾക്കും ഈ വ്യക്തിക്കും അറിയാവുന്ന കൂട്ടുകാരുണ്ടാകാം. ആ കൂട്ടുകാരോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകണം ഈ വ്യക്തി, അതായത് നിങ്ങളെ മറന്നു പോയെന്നോ നിങ്ങളെ വേണ്ട എന്ന് വെച്ചുവെന്നോ അങ്ങനെയുള്ള ഇൻഫോർമേഷൻ, അങ്ങനെയുള്ള വിശദവിവരങ്ങൾ നിങ്ങൾക്ക് മറ്റാരിൽ നിന്നെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ സാഹചര്യത്തിനൊത്താണ് ഈ പേഴ്സൺ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം നോക്കിക്കൊണ്ട് മാത്രമേ ഈ വ്യക്തി എന്ത് കാര്യവും പറയുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. മറ്റാരോടെങ്കിലും ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കേട്ട് വിഷമിക്കേണ്ട ആവശ്യകതയില്ല. കാരണം സാഹചര്യം അതാണ്, അതിനനുസരിച്ച് ഈ വ്യക്തി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഒരിക്കലും നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. കാരണം ഈ വ്യക്തിക്ക് ഓരോ നിമിഷവും മാനസികപരമായിട്ട് തകർച്ച വരുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ മറ്റ് വേറെ ഏതെങ്കിലും കല്യാണം കല്യാണത്തിലേക്ക് അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ടാകണം.
അതുമല്ല, നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിൽ ഡിവോഴ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശക്തമായി ഈ വ്യക്തിയെ ഫോഴ്സ് ചെയ്യുന്നുണ്ടാകണം, നിർബന്ധിക്കുന്നുണ്ടാകണം. പക്ഷേ അതിലേക്കൊന്നും വഴുതി വീഴാതെ, വേറെ വഴിയിലേക്ക് സഞ്ചരിക്കാതെ ഈ വ്യക്തിയുടേതായിട്ടുള്ള നേരായ വഴിയിലൂടെയാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു ജേണി നയിച്ചുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സാണ്. പലതരത്തിലുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്പിരിച്വൽ ജേണി തുട തുടക്കമിട്ട് വെക്കാനും നിങ്ങൾക്ക് പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരാനും സോൾ എക്സ്പാൻഷനും വേണ്ടിയിട്ട് തന്നെയാണ്. ആത്മീയമായിട്ടുള്ള വളർച്ച, ആത്മീയമായിട്ടുള്ള വികസനം, അതിലേക്ക് നിങ്ങൾ ചൂഴ്ന്നിറങ്ങേണ്ട ആവശ്യകതയുണ്ട്. അതിലേക്ക് കൂടുതൽ ശ്രദ്ധ നിങ്ങൾ കേന്ദ്രീകരിക്കേണ്ട ആവശ്യകതയുണ്ട്. വെറുതെ ഇരുന്നു കൊണ്ട് കരയുന്ന സ്വഭാവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നിർത്തേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ വ്യക്തി നിങ്ങളെ ഒരിക്കലും മറന്നിട്ടില്ല, മറക്കാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു യാത്ര അവസാനിച്ചിട്ടുമില്ല. ഈ ഒരു എനർജി തുടർന്നു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവസാനത്തെ രണ്ട് ഇമ്പോർട്ടന്റ് കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് വാൺസും ടെമ്പറൻസ് കാർഡുമാണ്. തീർച്ചയായിട്ടും ഇത് ഒരു ഇൻഫിനിറ്റ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഒരിക്കലും വറ്റാത്ത വെള്ളം, ഒരിക്കലും വറ്റാത്ത സ്നേഹം, ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ആകർഷണീയമായിട്ടുള്ള സ്നേഹബന്ധത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ ആദ്യം കണ്ടപ്പോൾ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ വന്നത് അതെല്ലാം ഇന്നും ഈ വ്യക്തി മനസ്സിലൂടെ ഈ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അത്തരം ചിന്തകളിലൂടെ ഈ വ്യക്തി ഇപ്പോഴും ജീവിക്കുന്നു. എത്ര ദൂരത്താണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. യൂണിവേഴ്സ് അതിനു വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള അടയാളങ്ങളും പലതരത്തിലുള്ള ലക്ഷണങ്ങളും ഈ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വായന രണ്ടോ മൂന്നോ പ്രാവശ്യം തുടർച്ചയായി കാണുവാനായി ശ്രമിക്കൂ. തികച്ചും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ വന്നു ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.